നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് കാലങ്ങളായി ഇവിടെ സ്വർണ്ണക്കടത്ത് വ്യാപകമാണ്. എല്ലാ വിമാനത്താവളങ്ങളിലും ഇത്തരത്തിൽ വലിയ അളവിലും ചെറിയ അളവിലുമെല്ലാം സ്വർണ്ണക്കടത്ത് പതിവാണ്. അതും പല രൂപത്തിൽ വിമാനത്തിലുണ്ടാകുന്ന ചെക്കിംഗ് മറ്റും പേടിച്ച് അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ പെടാതെ എത്രയും അവരെ ഒളിപ്പിക്കാൻ പറ്റുന്ന ഏത് രീതി വേണമെങ്കിലും പ്രയോഗിക്കാനും ഇത്തരത്തിൽ സ്വർണം കടത്തുന്നവർ ശ്രമിക്കാറുണ്ട്. അതെല്ലാം നമ്മൾ വാർത്തകളിലൂടെ അറിയാറും കാണാറുമുള്ളതാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ, ദുബായിൽ നിന്ന് സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടെ കോൺഗ്രസ് എം പി ആയിട്ടുള്ള ശശി തരൂരിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് SASI THAROOR എം പിയുടെ പി എ ശിവകുമാർ അറസ്റ്റിലാകുന്നത്. ഇദ്ദേഹത്തിന്റെ കൂടെ ഒരു കൂട്ടാളിയും അറസ്റ്റിലായിട്ടുണ്ട് എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. I G I എയർപോർട്ടിലെ ടെർമിനൽ ത്രീയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഈ ഒരു ശിവകുമാർ വർഷങ്ങളായി ശശി തരൂരിന്റെ പി എ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇയാളിൽ നിന്നാണ് ഇത്തരത്തിൽ അല്ലെങ്കിൽ ഇടപാട്, സ്വർണം കടത്തുന്ന ഒരു ഇടപാട് നടത്തുന്നതിനിടയിൽ കസ്റ്റംസ് വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടുന്നത്. ഇയാളുടെ കൂട്ടാളികളിൽ ഒരാളിൽ നിന്ന് സ്വർണം മേടിക്കുന്നതിനിടെയാണ് ശിവകുമാർ കസ്റ്റംസിന്റെ പിടിയിലാകുന്നത്. വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയ ആളിൽ നിന്നാണ് ശിവകുമാർ എയർപോർട്ടിൽ വെച്ച് ഇത്തരത്തിൽ സ്വർണം കൈ വാങ്ങിയത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണിതെന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. പിടിച്ചെടുത്ത സ്വർണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ ചോദിച്ചെങ്കിലും ആദ്യം ചോദ്യം ചെയ്യലിൽ ശിവകുമാർ വിവരം കൈമാറിയില്ലെന്നാണ് സൂചന. എന്തിനാണ് സ്വർണം കൊണ്ടുവന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യമായി ചോദ്യങ്ങൾക്കൊന്നും തന്നെ ശിവകുമാർ ഇതുവരെയും കൃത്യമായി ഉത്തരം നൽകിയിട്ടില്ല. മാത്രമല്ല, ഈ സ്വർണം ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന ആർക്കാണ് അത് കൈമാറാൻ കൊണ്ടുപോകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ശിവകുമാർ നൽകി ഉത്തരം നൽകിയിട്ടില്ല. മാത്രമല്ല, സ്വർണത്തിന്റെ രേഖകൾ ഹാജരാക്കാൻ, ഇത്തരത്തിൽ കൈമാറ്റം ചെയ്യാൻ എന്തെങ്കിലും രേഖകളുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഹാജരാക്കാനും ശിവകുമാറിന് സാധിച്ചിട്ടില്ല. ആര ആർക്ക് വേണ്ടിയിട്ടാണ് സ്വർണം കൊണ്ടുവന്നതും ആരാണ് അവിടെ നിന്ന് സ്വർണം കയറ്റുമതി ചെയ്തതെന്നും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കസ്റ്റംസിന് ഇതുവരെയായിട്ടൊരു വ്യക്തത വന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് ശിവകുമാറിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് SASI THAROOR എം പിയുടെ പി ആയിട്ടുള്ള ശിവകുമാറിനെ ചോദ്യം ചെയ്യുന്നത്. രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം അഞ്ഞൂറ് ഗ്രാം സ്വർണമാണ് ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഒരു അന്താരാഷ്ട്ര യാത്രക്കാരിൽ നിന്ന് സ്വർണം വാങ്ങാൻ എത്തിയതായിരുന്നു ശിവകുമാർ ഈ ഒരു എയർപോർട്ടിൽ. അതിനിടയിലാണ് ഈ സ്വർണം കൈമാറുന്നതിനിടയിലാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ പെടുന്നത്. ഏതായാലും കാലങ്ങളായിട്ട് SASI THAROOR എം പിയുടെ പി ആയിട്ട് ജോലി ചെയ്യുകയാണ് ശിവകുമാർ. ആർക്ക് വേണ്ടിയിട്ടാണ് സ്വർണം കേരളത്തിലേക്ക് കൊണ്ടുവന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഏതായാലും അനധികൃതമായിട്ടാണ് ഇത്തരത്തിൽ വിമാനത്താവളം വഴി സ്വർണം കടത്തിയിരിക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷം മാത്രമാണ് കൂടുതൽ വ്യക്തത വരികയുള്ളൂ.